നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
തിരൂരിൽ പട്ടാപ്പകൽ ബിയർ കുപ്പി പൊട്ടിച്ച് യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച് മൂന്നംഗ സംഘം. തലയ്ക്ക് കുപ്പി കൊണ്ടുള്ള അടിയേറ്റും ശരീരത്തിൽ കുത്തേറ്റും യുവാവിന് ഗുരുതര പരിക്ക്. ഏഴൂർ പി സി പടിയിൽ വെച്ച് ഏഴൂർ പിലാത്തോട്ടത്തിൽ മുഹമ്മദ് അക്ബറാണ് ആക്രമണത്തിന് ഇരയായത്. സംഭവത്തിൽ ഏഴൂർ സ്വദേശികളായ മുനീർ എന്ന സമൂസ മുനീർ, സാലി എന്ന സലീം, സുബീഷ് എന്നിവരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഴൂരിൽ മുപ്പത്തഞ്ചുകാരനായ അക്ബറിനെ തടഞ്ഞുവെച്ചാണ് സംഘം ആക്രമിച്ചത്. കൈകൊണ്ട് മുഖത്തടിച്ചും കാലുകൊണ്ട് ചവിട്ടിയും ആക്രമണം തുടങ്ങിയ സംഘം റോഡരികിൽ കിടന്നിരുന്ന ബിയർ കുപ്പിയും അക്ബറിന് നേരെ പ്രയോഗിച്ചു. ബിയർ കുപ്പിയെടുത്ത് തലയ്ക്കടിച്ചതോടെ കുപ്പി പൊട്ടി. തുടർന്ന് പൊട്ടിയ കുപ്പി ഉപയോഗിച്ച് രണ്ടു തവണ പുറത്തു കുത്തി. കുത്തേറ്റ് വീണ അക്ബറിനെ നാട്ടുകാരാണ് ആശുപത്രിയിലെത്തിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം അക്ബറിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അക്ബറിന് പുറത്തേറ്റ കുത്ത് ആഴമുള്ളതാണ്. നേരത്തെയുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൂചന. അക്ബറിന്റെ ബൈക്ക് കത്തിനശിച്ചതുമായി ബന്ധപ്പെട്ട് ഇവരുമായി നേരത്തെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. സംഭവത്തിന് പിന്നാലെ പോലീസ് പ്രതികൾക്കായി വലവിരിക്കുകയും പിടികൂടുകയുമായിരുന്നു. അക്ബറിനെ കുത്താനുപയോഗിച്ച കുപ്പി പോലീസ് സംഭവസ്ഥലത്ത് നിന്ന് കണ്ടെടുത്തു. സംഘത്തെ ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. Editor live, Tirur.